Hi hi hi, welcome to Competitive Cracker.
Hi, good evening all.
Good evening, good evening. ഞാൻ ധന്യ.
ഞാൻ മനു.
സോ ഇന്ന് വളരെ സന്തോഷത്തിന്റെ ഒരു ദിവസമാണ് ഇവിടെ സി സി ഫാമിലിക്ക്. കാരണം എന്താന്ന് വെച്ചാൽ ഇതാ ഈ കാണുന്നത് തന്നെയാണ് ഇത് നമ്മുടെ എച്ച് എസ് എസിന്റെ commerce H S S T commerce junior result വന്നു. സോ ആ റിസൾട്ട് നമ്മുടെ സി സി അങ്ങ് തൂക്കി അല്ലെ, തൂക്കി.
തൂക്കി.
ആ റിസൾട്ട് വേറെ ആർക്കും അവകാശപ്പെടാനില്ലാതെ നമ്മുടെ സി സി തന്നെ അങ്ങ് തൂക്കിയിട്ടുണ്ട്. കാരണം ഈ എച്ച് എസ് എസ് ടി കൊമേഴ്സിലെ റിസൾട്ട് വന്നപ്പോ നോക്കിക്കേ, ഒന്നാം റാങ്ക് ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, ആറാം റാങ്ക്, ഏഴാം റാങ്ക്, പതിമൂന്നാം റാങ്ക്, നോക്കി പതിനെട്ടാം റാങ്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് റിസൾട്ട് ആണ് ഇതാ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് തെളിവുണ്ട്, തെളിവ് അതെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ.
നോക്കിക്കേ, ഇത്രയും ഇത്രയും ഇതിൽ കാണാൻ പറ്റുമോന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത്രയും റിസൾട്ട് ആണ്. അതായത് മെയിൻ ലിസ്റ്റില് മെയിൻ ലിസ്റ്റിൽ മൊത്തം എഴുപത്തിനാല് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഇപ്പൊ റിസൾട്ട് വന്നപ്പോ എഴുപത്തിനാല് പേരാണ്. അതിൽ പകുതിയും എന്താ നമ്മുടെ സി സിത്തെ നമ്മുടെ സി സിത്തെ പിള്ളേരാണ്.
സി സിയുടെ പിള്ളേരാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ ആ റിസൾട്ട് നമ്മൾ അങ്ങ് തൂക്കി അല്ലെ.
തൂക്കി, അതെ. അപ്പോ
അപ്പൊ എല്ലാവരും അതിന്റെ ഒരു സന്തോഷത്തിലാണ്. നമ്മുടെ സി സിയിലെ എല്ലാ ഫാക്കൽറ്റീസും എല്ലാ മെമ്പേഴ്സും എല്ലാ ഫാക്കൽറ്റീസും എല്ലാവരും അതിന്റെ ഒരു സന്തോഷത്തിൽ നിൽക്കുവാണ് അല്ലേ സാറേ?
അപ്പൊ ഇത് അതെ, വളരെ ഒന്ന് സന്തോഷം നിറഞ്ഞ ഒരു എന്താണ് ഒരു ശനിയാഴ്ചയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ,
എന്നാ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് എച്ച് എസ് ടി റിസൾട്ട് വന്നത്.
പ്രതീക്ഷിക്കാതെയാണ് ഒരു റിസൾട്ട് വന്നത് അല്ലെ.
ആ
റിസൾട്ട് വന്നത് അപ്പോഴാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയ കുട്ടി നമ്മൾ വിളിച്ചപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഫസ്റ്റ് റാങ്ക് നമ്മുടെ സി സിക്കാണെന്നുള്ളത്.
സി സിക്ക് ആണെന്ന് അറിയുന്നത്.
അപ്പൊ ഫസ്റ്റ് റാങ്ക് മാത്രല്ലേ ഏറ്റവും സന്തോഷിക്കാനുള്ളത്, ഫസ്റ്റ് റാങ്ക് മാത്രമല്ല.
ആദ്യത്തെ രണ്ട് റാങ്ക്. യെസ്,
നോക്കിക്കേ, ആതിര റോയാണ് ഇവിടെ ഫസ്റ്റ് റാങ്ക് ഉള്ളത് ആൻഡ് സെക്കൻഡ് റാങ്ക് ഐശ്വര്യക്കാണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, അതാണ് ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം.
അതെ. കേരളത്തിലെ എല്ലാ ജില്ലയിലെ ആൾക്കാരും ഒന്നിച്ചെഴുതുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ state wide H S S T പോലത്തെ ഒരു പരീക്ഷ, അതിന് തന്നെ എന്താണ് ഫസ്റ്റത്തെ രണ്ട് റാങ്ക് നേടുക എന്ന് പറയുമ്പോൾ എന്താണ് വലിയൊരു കാര്യമാണ് അല്ലേ?
അതെ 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 അതെ. അതും ഏറ്റവും ഇത് ഇവിടെ സാലറി സാലറി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഞെട്ടുന്ന സാലറിയാണ്. നാപ്പത്തയ്യായിരത്തി അറുന്നൂറ് ടു തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറാണ് നമ്മുടെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്.
സ്കെയിൽ വരുന്നത്.
അപ്പൊ ഇവരത് ഉറപ്പിച്ചു കഴിഞ്ഞു അല്ലെ.
അതെ,
ആതിര റോയും അതുപോലെ ഐശ്വര്യ അതുപോലെ ഫസ്റ്റ് റാങ്കിലിരിക്കുന്ന എല്ലാവരും അത് ഉറപ്പിച്ചു കഴിഞ്ഞതാണ്, ജോലി ഉറപ്പിച്ചതാണ് അല്ലെ.
ഉറപ്പിച്ചു കഴിഞ്ഞു ഏകദേശം
അപ്പൊ ഇതില് ലൈവിൽ അവർ കേറിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, എന്തായാലും പറയട്ടെ അവർക്ക് കൺഗ്രാറ്റ്സ്. ഈ ലിസ്റ്റിൽ വന്നിട്ടുള്ള മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിലും ആയിട്ട് വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ സി സി ഫാമിലിയുടെ കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുവാണ്.
എല്ലാവർക്കും.
സി സിത്തെ മാത്രമല്ല എല്ലാ സ്റ്റുഡൻസിനും മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ള സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നിട്ടുള്ള എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ.
അതെ,
അത് നമ്മുടെ സി സി എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു കൺഗ്രാറ്റ്സ് ആണ്.
ആശംസയാണ്.
അതെ
ഓക്കെ, അപ്പോൾ എന്താണ് സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അപ്പോൾ സപ്ലിമെന്ററി ലിസ്റ്റ് ആയാലും മെയിൻ ലിസ്റ്റ് ആയാലും വരാൻ എന്നുള്ളത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല.
അതെ, അത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു എക്സാം ആണ്.
ആ പോരെ ആ ഒരു ഒ എം ആർ ഒരു ഒ എം ആർ എക്സാം പാസ്സായി, അതിന്റെ ഇന്റർവ്യൂ ഫേസ് ചെയ്ത് ഇന്റർവ്യൂവിന് നല്ല പെർഫോമൻസ് നടത്തിയിട്ടാണ് എന്ത് യെസ് ഐശ്വര്യ കമന്റ് ചെയ്യുന്നുണ്ട്.
അതെ, ഐശ്വര്യ, അത് ഐശ്വര്യ കയറിയിട്ടുണ്ട്.
ഓക്കെ, ഐശ്വര്യ കയറിയിട്ടുണ്ട്
ഐശ്വര്യ, ഓക്കെ, ഈ ഐശ്വര്യ തന്നെ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ Aishwarya thank you C C എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ഐശ്വര്യ തന്നെ ആയിരിക്കാനാണ് ചാൻസ് ഉള്ളത്.
ആയിരിക്കും.
ഓക്കെ, അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ഇത്രയും റിസൾട്ട് അപ്പൊ ഇപ്പൊ സ്റ്റിൽ കൗണ്ടിങ് ആണ്, സ്റ്റിൽ കൗണ്ടിങ് ആണ്. നമുക്ക് റിസൾട്ട് നമ്മൾ എത്തുന്നേ ഉള്ളൂ, നോക്കി കഴിഞ്ഞിട്ടില്ല, നോക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതിലാണ് ഇപ്പൊ ഇത്രയും റിസൾട്ട് എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഇനിയും നമുക്ക് ബാക്കിയുള്ള റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ?
പ്രതീക്ഷിക്കാം, ഓഫ് കോഴ്സ് എന്തായാലും പ്രതീക്ഷിക്കാം.
ബാക്കിയുള്ള റിസൾട്ട് പ്രതീക്ഷിക്കാം. ഇനി മെയിൻ ലിസ്റ്റിൽ മാത്രമല്ല, സപ്ലിമെന്ററിയിലും ഏകദേശം ഇപ്പോ പതിനാറോളം പേര് ഇപ്പൊ നമ്മൾ സ്റ്റിൽ കൗണ്ട് ചെയ്തത് ഏകദേശം അത്രയും പേരാണ്.
കൗണ്ടിങ് ആണ്, കൗണ്ടിങ് കൊണ്ടിരിക്കുകയാണ്.
ഇനി ബാക്കി നമ്മൾ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അപ്പൊ അത്രയും സന്തോഷത്തിലാണ്, വാക്കുകളൊന്നും കിട്ടുന്നില്ല, അത്രയും സന്തോഷത്തിലാണ്.
അതെ, ഐശ്വര്യ തന്നെയാണ്, ഐശ്വര്യ തന്നെയാണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ, ആ ഐശ്വര്യ തന്നെയാണ്. അപ്പൊ ഐശ്വര്യ കൺഗ്രാറ്റ്സ്, സെക്കൻഡ് റാങ്ക് അല്ലേ? സെക്കൻഡ് റാങ്ക് അങ്ങ് തൂക്കിയല്ലേ?
അതെ അതെ
ഓക്കെ, വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഞാനിപ്പോ എച്ച് എസ് എസ് ടിയിൽ ഞാൻ teaching aptitude and research aptitude ആയിരുന്നു എടുത്തത്. അപ്പൊ ആസ് എ ടീച്ചർ എനിക്കും ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. അതുപോലെ ആശാ മിസ്സും ശ്രീകല മിസ് എല്ലാവരും, നമ്മുടെ പ്രശാന്ത് സാറും, ആ ദാ പ്രശാന്ത് സാറിന്റെ വിജയം എന്നൊക്കെ പറയുന്നുണ്ട് സാറാ.
അതെ അതാ ഒരിക്കലും പ്രശാന്ത് സാറിന് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു അതെ
അതെ അതെ, പ്രശാന്ത് സാർക്ക് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അതുപോലെ നമ്മുടെ ആശാ മിസ്സിനും teaching aptitude classes, thanks a lot.
ആ മിസ്സിനെ ഫാൻസ് ഉണ്ട് കേട്ടോ,
Okay okay Aishwarya, thank you so much. കാരണം നമ്മൾ പഠിപ്പിക്കുന്നതിൽ റിസൾട്ട് കിട്ടുമ്പോഴാണ് നമുക്കൊരു സന്തോഷം എന്ന് പറയുന്നത്.
സന്തോഷം വരും ഓഫ് കോഴ്സ്, എന്തായാലും ഉറപ്പായിട്ടും.
അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഒരു ആനന്ദാശ്രുവൊക്കെ ആക്ച്വലി വരുന്നുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോ എല്ലാവർക്കും കൺഗ്രാറ്റ്സ്, അതാണ് ആദ്യം തന്നെ പറയാനുള്ളത്.
അതെ,
പിന്നെ നമ്മുടെ സി സിയിൽ ഇപ്പോ എച്ച് എസ് എസ് ടിന്റെ പല സബ്ജക്റ്റിന്റെ ബാച്ച്, കാരണം നമുക്കറിയാം എച്ച് എസ് എസ് ടിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പൊ വന്നു, എല്ലാവരും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും.
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതെ,
അപ്പൊ അതിന്റെ പല subject mathematics, physics, zoology, botany, English, economics, അങ്ങനെ H S S GENERAL PAPER മാത്രമായിട്ടുള്ള കോഴ്സസും അങ്ങനെ എല്ലാ കോഴ്സസും നമ്മുടെ സി സിയിലുണ്ട്.
economics
അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ സി സിയിൽ ധൈര്യമായിട്ട് അങ്ങ് സി സിയിലോട്ട് പോരാം.
ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ, ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം, അത്രേ ഉള്ളൂ.
കാരണം ഇവിടെ തെളിവുണ്ട്, തെളിവുണ്ട്.
അതെ,
കാരണം നമ്മൾ ചുമ്മാ പഠിപ്പിക്കുകയല്ല, ആ പഠിപ്പിച്ചതിന്റെ തെളിവാണ് ഇന്നത്തെ റിസൾട്ട് എന്ന് പറയുന്നത്.
പ്രശാന്ത് സാർ ബെസ്റ്റ് മെന്റർ, അതാണ്.
അതുകൊണ്ട് okay Prashanth sir best mentor തീ എന്നൊക്കെ പറയുന്നുണ്ട്. Okay fine, എല്ലാ ഫാക്കൽറ്റീസും എല്ലാ ഫാക്കൽറ്റീസും ഇവിടെ തീ തന്നെയാണ്.
yes,
അപ്പൊ അതുകൊണ്ട് തന്നെ പ്രശാന്ത് സാർ എസ്പെഷ്യലി നമ്മുടെ കൊമേഴ്സുകാരുടെ actually mentor mentor and all അല്ലേ, സപ്പോർട്ടർ എന്ന് പറയുന്നത് പ്രശാന്ത് സാർ തന്നെയായിരുന്നു.
അതെ, ഓൾ ഇൻ ഓൾ ആണ് ശരിക്കും പറഞ്ഞാൽ കൊമേഴ്സിന്റെ ഓൾ ഇൻ ഓൾ ആണ് പ്രശാന്ത് സാർ.
അതെ അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് തെളിവുണ്ട് ഇവിടെ, ഇതാണ് ഈ തെളിവ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് നമ്മുടെ സി സിയില് നമ്മുടെ സി സിയില് ജോയിൻ ചെയ്യാം.
ധൈര്യമായിട്ട് ഇവിടെ ജോയിൻ ചെയ്യാം എച്ച് എസ് ടിയുടെ കോഴ്സിന്.
അപ്പൊ അത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഇനിയും ഇപ്പോഴും നമ്മുടെ എച്ച് എസ് ടി ബാച്ച് നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ തെളിവ് ഇപ്പൊ ലൈവില് നമ്മുടെ ഐശ്വര്യ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഐശ്വര്യക്ക് നല്ല കമന്റ് തന്നെയാണ് അല്ലേ, ബെസ്റ്റ് മെന്റർ എന്ന് പറയുന്നുണ്ട്.
ഓ
ഓക്കെ, എന്തായാലും
ഓക്കെ, ഓക്കെ, ഒപ്പം തന്നെ ഇപ്പൊ ഇതല്ലാതെ തന്നെ പല മറ്റു പല കോഴ്സുകളുണ്ട്. ഇപ്പൊ എം കോം ബി കോം കഴിഞ്ഞ ആൾക്കാർക്ക് മറ്റു പല കോഴ്സുകളുണ്ട്. ഇപ്പൊ ആ ജൂനിയർ അക്കൗണ്ടന്റ് ആവട്ടെ, ഇപ്പൊ റിസർച്ച് ഓഫീസർ ആവട്ടെ, പല ടൈപ്പ് കോഴ്സുകൾ ഇപ്പോഴും എന്താണ് വിളിച്ചിട്ടുണ്ട്.
പല ടൈപ്പ് കോഴ്സസ് ഉണ്ട് ആക്ച്വലി.
അവരൊക്കെ അപ്ലൈ ചെയ്തവർക്കൊക്കെ എന്താണ് ഇവിടെ കോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും എന്താണ് ഒരു സി സി ടച്ച് എന്തായാലും ഉണ്ടാവും. അപ്പൊ നന്നായി പഠിച്ചാൽ ഇനിയും നമുക്ക് ഇഷ്ടം പോലെ റാങ്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും.
അതെ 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 ഇപ്പൊ ശരിക്കും നല്ലൊരു ടൈമാണ്. കാരണം നമുക്ക് H S S T exam May to ജൂലൈയിലാണ് exam വരുന്നത്.
അതെ അതെ
അപ്പൊ ഇവരെല്ലാവരും ഇപ്പൊ റിസൾട്ട് കിട്ടിയ, ഫസ്റ്റ് റാങ്ക് കിട്ടിയ, സെക്കൻഡ് റാങ്ക് കിട്ടിയ, ഇവിടെ ഇങ്ങനെ നിരന്ന് കിടക്കും അവിടെ എല്ലാവരും. ആതിര, ഐശ്വര്യ, അമൽന, അങ്ങനെ ഒരുപാട് പേര് നിരന്ന് കിടക്കുകയാണ്.
അതെ
അപ്പൊ ഇവരൊക്കെ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് നന്നായിട്ട് പഠിച്ചത് കൊണ്ട് മാത്രമാണ് അവർക്ക് ആ റിസൾട്ട് കിട്ടിയത്. അല്ല ഐശ്വര്യ, അല്ലാതെ വെറുതെ കിട്ടിയ ഒരു കാര്യമല്ല. അത്രയും പഠിച്ച് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എന്ത് ചെയ്തത്, അവർക്ക് ആ റിസൾട്ട് കിട്ടിയത്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കിട്ടുന്നുള്ളതാണ്, കിട്ടും. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്ന കാര്യമാണ് പറയാനായിട്ടുള്ളത്. സോ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പൊ തന്നെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. ആൻഡ് നമ്മളുടെ കൂടെ തന്നെ സി സിയിൽ തന്നെ ജോയിൻ ചെയ്യും കൂടെ ചെയ്യുക. അപ്പൊ അത്രയൊക്കെയാണ് പറയാനുള്ളത്.
അതെ അതെ
സോ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ ആൻഡ് ഒരുപാട് സന്തോഷവും കൂടെ ഉണ്ട്. എല്ലാവർക്കും സി സി ഫാമിലിയുടെ ഒരു സന്തോഷം കൂടെ അറിയിക്കുന്നു.
യെസ്.
ഓക്കെ
അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക, ഒട്ടും ടൈം കളയണ്ട കേട്ടോ. Yes, okay, so thank you so much.
okay okay അപ്പൊ thank you so much.